കെട്ടിടവും ജനറേറ്ററും സ്ഥാപിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ നിർമ്മാണം പൂർത്തിയായ അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ വാതക ശ്മശാനം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം ഒന്നര കോടി രൂപ ചെലവഴിച്ചാണ് ആധുനിക രീതിയിലുള്ള വാതകശ്മശാനം നിർമ്മാണം പൂർത്തിയായത്. ജില്ലാ പഞ്ചായത്തിന്റെ എഴുപത്തിയഞ്ച് ലക്ഷവും നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുപ്പത് ലക്ഷവും അയിലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത്തിയഞ്ച് ലക്ഷവും ഉൾപ്പെടുത്തി സംയുക്ത പദ്ധതിയായാണ് നടപ്പിലാക്കിയത്. കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് താൽക്കാലിക വൈദ്യുതി കണക്ഷനും ജനറേറ്ററും സ്ഥാപിച്ച് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനഞ്ചിന് അന്നത്തെ ഭരണസമിതി ഉദ്ഘാടനവും നടത്തിയിരുന്നു. പക്ഷേ ശ്മശാനം പ്രവർത്തിക്കുന്നതിനാവശ്യമായ ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ വൈകിയതോടെ നാലു വർഷമായിട്ടും പ്രവർത്തനം തുടങ്ങാനായില്ല. പരാതിയും പ്രതിഷേധവുമുണ്ടായതിനെ തുടർന്നാണ് ശ്മശാനത്തിലേക്കുള്ള പാതയുടെ നിർമ്മാണം ഉൾപ്പെടെ പൂർത്തിയാക്കി പ്രവർത്തനം തുടങ്ങിയത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ഇത് തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയാതെ പോയത് നിരവധിയായ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്. അതെല്ലാം ഇടപെട്ട് പരിഹരിക്കാൻ കഴിഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളരെ നല്ല നിലയിൽ അത്തരം ഒരു ആലോചന നടത്തുകയും അതിനാവശ്യമായ സൗകര്യം അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്തും അന്നത്തെ ജില്ലാ പഞ്ചായത്തും വകയിരുത്തിയിട്ട് പോലും അവസാന ഘട്ടത്തിലാകുമ്പോൾ അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത സ്ഥിതി വരുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ തുടർച്ചയായി വരുന്ന ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ അതിനാവശ്യമായ സൗകര്യം ചെയ്തു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണവും അതിൻ്റെ പൂർത്തീകരണവും അതിൻ്റെ വിജയസമാപ്തിയുമാണ് ഇന്നിവിടെ നടക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളായി. വൈസ് പ്രസിഡന്റ് റെജീന ചാന്ദ് മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ കണ്ണനുണ്ണി, എം ആർ രജനി, മവിത വിശ്വനാഥൻ, മെമ്പർമാർ എന്നിവർ പ്രസംഗിച്ചു. L S G D A E Siji Jose report അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് സ്വാഗതവും സെക്രട്ടറി അബ്ദുൾ ലത്തീഫ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.